ഒട്ടനവധി പ്രവാസി ചിത്രങ്ങൾ പ്രേക്ഷകർക്ക് സമ്മാനിച്ച salam kodiyathoor വ്യത്യസ്തമായ ഒരു കഥയിലൂടെ പുതിയൊരു ഗൾഫ് ചിത്രവുമായി വീണ്ടും കുബൂസ്. സ്വന്തം നാട്ടിലെ ജോലി സാധ്യതകൾ ഉപയോഗപ്പെടുത്താതെ ഗൾഫ് സ്വപ്നം പേറി ജീവിക്കുന്നവർക്ക് വേണ്ടി ഒരു ചിത്രം കുബൂസ്. home cinema comedy താരം sidheek kodiyathur ആദ്യമായി നായകനായി അഭിനയിക്കുന്ന ഒരു മുഴുനീള കോമഡി സിനിമ കുബൂസ്.
ആഹാ, എത്ര കലാപരമായിട്ടാണ് അവനാ ചോറ് വയറ്റിലാക്കിയത്. വേറെ ഏതെങ്കിലും മനുഷ്യനാണെങ്കിൽ ഒരു ഉരുളതിലെ അങ്ങോട്ട് ഇറങ്ങുമോ?
അപ്പൊ അളിയനും പെങ്ങളും കേൾക്കുക, ഓൻക്കുള്ള വിസ ഞങ്ങൾ ശരിയാക്കും. അതുമേലെ ഓൻ ഗൾഫ് പോവും. അവിടെ എത്തിപ്പെട്ടാലേ ഓൻ വിചാരിക്കുമ്പോ അങ്ങോട്ട് ഓടിപ്പോരാൻ കഴിയൂല. അങ്ങനെ ഓൻ നന്നാവുള്ളൂ. ഇത് ഞങ്ങൾ അവസാനത്തെ തീരുമാന.
അതിന്റെ പിന്നിലുള്ള ബിസിനസ് എന്താണെന്നറിയ നിങ്ങൾക്ക്? അമ്മമാർക്ക് നിന്റെ ചെലവിൽ ഇവിടെ ജീവിക്കണം. അത് മനസ്സിലാക്കാനുള്ള മോളൊക്കെ എനിക്കുണ്ട്. ഞാൻ എൻ്റെ ഉമ്മാനെയും ഉപ്പാനെയൊക്കെ ശുശ്രൂഷിച്ച്. ആ അത് തന്നെ.
ഒരുത്തൻ പെണ്ണ് കെട്ടുമ്പോ ആ പെണ്ണിന്റെ ആങ്ങളമാരിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന തികച്ചും ന്യായമായ ചില ആനുകൂല്യങ്ങളുണ്ട്, കുറെ അവകാശങ്ങളുണ്ട്. അങ്ങനെ വല്ലതും അന്റെ പെങ്ങളെ കെട്ടിയ വകയിൽ ഈ അളിയന് കിട്ടിയിട്ടുണ്ടോ?
അപ്പൊ നിസാറേ, ആ കാര്യമൊക്കെ ആയി. അവിടെ ഇറങ്ങിയാൽ മതി, പിന്നെ ഒന്നും ഈ അറിയണ്ട.
കാഴ്ചകളൊക്കെ കണ്ട് മതി, എനിക്ക് വയ്യ, എനിക്കൊരു ചായ വേണം.
ചായേ? ഇവിടെ ചായക്കെന്താ വില എന്നറിയോ? നാട്ടിലെ 20 ഉറുപ്പ്യാണ്. അതുകൊണ്ടേ പുറത്തെ ചായ കൂടിയൊന്നുമില്ല, ഒക്കെ റൂമിൽ പോയിട്ട് മതി. വാ.
അറബിയാണ് അടിക്കയ്ക്ക് പോണ്. നല്ല ജോലി ശമ്പളം കിട്ടണമെങ്കിൽ മിണ്ടാതെ ഞാൻ പഠിപ്പിച്ചെറിനെ പഠിച്ചോ. അവിടെ ചെന്നിട്ട് സവായ തന്തൂരി എന്നൊന്നും പറഞ്ഞിട്ട് കാര്യമുണ്ടാവില്ല, മനസ്സിലായില്ലേ?
ഉലായിക്ക.
ഉലായിക്ക?
ആ അല്ല, ആ ഉലായി.
ഹൗലായി.
ആ
ഫضل فضل فضل فضل.
ദാലിക്ക.
ما شاء الله.
ഫയല ഫയല ഫയലു.
شنو كلام هذا؟ انت اول مرة يجي الكويت، مش مشكلة.
ഈ എൻ്റെ അടുത്തുണ്ടായിരുന്നെങ്കിൽ ഇതിന്റെ മറുപടി ഞാൻ കൈയോണ്ടായിരിക്കും പറയല്. ഞാൻ റൂമിൽ കണ്ട് വരട്ടെ, ബാക്കി ഞാൻ അവിടുന്ന് പറഞ്ഞുതരാം. എൻ്റെ വിവരക്കേട് ഞാൻ ഇന്ന് മാറ്റും.
ഓൾക്ക് ഇഷ്ടമില്ലെങ്കിൽ ഞാൻ നിന്നെ നിർബന്ധിക്കൂല, പക്ഷേ അതോള് പറയണം.
ഞാൻ കാത്തിരിക്കും ഇക്ക തിരിച്ചു വരുന്ന ആ ദിവസത്തിനു വേണ്ടി. എനിക്ക് ഇക്കയുടെ കൂടെ ജീവിച്ച് കൊതി തീർന്നിട്ടില്ല.
എൻ്റെ മുന്നിൽ രണ്ടേ രണ്ട് വഴികളേ ഉള്ളൂ. ഒന്നുകിൽ ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്യുക.
ഇത് നിസാറാ കുവൈത്തുന്ന്.
ആ, എപ്പോഴാ അവിടെ എത്തിയേ? വിളി കാണാത്തോണ്ട് എല്ലാരും വിഷമിച്ചിരിക്കായിരുന്നു. യാത്ര സുഖായിരുന്നു ഇക്ക?
അന്ന് ഫോൺ ചെയ്തപ്പോൾ നീ പറഞ്ഞ വാചകങ്ങളുണ്ടല്ലോ, അതിനേക്കാൾ വലിയൊരു അപമാനം ജീവിതത്തിൽ ഇതിനു മുമ്പ് ഞങ്ങൾ ആരും അനുഭവിച്ചിട്ടില്ല.
എന്താ അത്?
ഇതാണ് കുബൂസ്, ഗൾഫിൻ്റെ ദേശീയ പക്ഷി.
ഗൾഫിലും കേരളത്തിലും ഉടൻ പ്രദർശനത്തിനെത്തുന്നു കുബൂസ്. നിർമ്മാണം KT Mansoor, Winter Media, Kuwait. രചനാ സംവിധാനം Salam Kodiyathur. Kuboos, a complete family comedy entertainment.